പാർലമെന്റിൽ ചർച്ച ചെയ്തപ്പോൾ ഏതാണ്ട് ഇരുപത് മണിക്കൂർ നേരത്തെ ചർച്ച നടന്നു, രണ്ട് സഭകളിലും കൂടിയായിട്ട്. ഈ ഇരുപത് മണിക്കൂറിലെ ചർച്ചയിൽ ഒരിടത്ത് പോലും മുനമ്പത്തെ ജനങ്ങളോട് അനുകൂലമായിട്ടുള്ള സമീപനം സ്വീകരിക്കുകയോ അതല്ല വഖഫ് ഭേദഗതിയിൽ അവർക്കനുകൂലമായിട്ടെടുത്തിരിക്കുന്ന നാൽപ്പതാം വകുപ്പ് പിൻവലിക്കാനുള്ള തീരുമാനത്തെ പിന്തുണയ്ക്കുകയോ ചെയ്യാതിരുന്ന ആളുകൾ ഇപ്പം മുനമ്പത്തെ ജനങ്ങളുടെ ജനങ്ങളോട് ബി ജെ പി നീതി കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ടുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണം നടത്തുന്നത് വാസ്തവത്തിൽ ആടിനെ പട്ടിയാക്കലാണ്. പഴയ സെക്ഷൻ വഖഫ് നിയമത്തിലെ സെക്ഷൻ നാൽപ്പത് പറഞ്ഞിരുന്നത് ഒരു ഭൂമി വഖഫ് ഭൂമിയാണെന്ന് വഖഫ് ബോർഡിന് തോന്നിയാൽ അതിനെക്കുറിച്ച് അതിനാവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാനും അതിൽ താമസിക്കുന്ന ആളുകളെ അടക്കം കുടിയിറക്കാനും അവകാശം വഖഫ് ബോർഡിനുണ്ട്. ഒരു തരത്തിലുള്ള കോടതികളുടേത് ഉൾപ്പെടെയുള്ള എക്സിക്യൂട്ടീവ് ഓർഡർ ഉൾപ്പെടെയുള്ള ഒരിടപെടലും ഈ ഭൂമിയുടെ കാര്യത്തിൽ മറ്റാർക്കും നടത്താൻ സാധ്യമല്ല. ഈ കാര്യത്തിൽ വഖഫ് ബോർഡിന്റെ തീരുമാനം അന്തിമമായിരിക്കും എന്നുള്ള സെക്ഷൻ നാൽപ്പത്, ആ നാൽപ്പത് പിൻവലിച്ചുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ് കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതിയിലൂടെ ചെയ്തിരിക്കുന്നത്. കേരള നിയമസഭയിൽ മുനമ്പത്തെ ജനങ്ങളെ കുടിയിറക്കണം, അവിടെ കുടിയേറിയ ആളുകൾക്ക് ശിക്ഷ നൽകാനുള്ള വകുപ്പടക്കമുണ്ട് പഴയ നിയമത്തിൽ, അതുൾപ്പെടെ പ്രാവർത്തികമാക്കണം എന്നുള്ള നിലപാടെടുത്ത ആളുകളാണ് കേരളത്തിലെ ഭരണത്തിലും പ്രതിപക്ഷത്തുമൊക്കെയിരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള കോൺഗ്രസും ലീഗും മാർക്സിസ്റ്റ് പാർട്ടിയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു തരത്തിൽ മുനമ്പത്തെ ജനങ്ങളോടുള്ള പ്രതികാര മനോഭാവം വീണ്ടും അത് തുടരാനുള്ള ശ്രമത്തിന്റെ, അത് തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണം. ഒരു നിയമം പാർലമെന്റിൽ പാസ്സായി കഴിഞ്ഞാൽ ആ നിയമമനുസരിച്ചിട്ടുള്ള ചട്ടങ്ങൾ, ആ ചട്ടങ്ങൾ രൂപീകരിക്കപ്പെടും. ഈ നിയമത്തിലെ നൂറ്റിയെട്ടാം വകുപ്പ് പ്രകാരമാണ് ഈ ചട്ടങ്ങൾ രൂപീകരിക്കാൻ പോകുന്നത്. ആ ചട്ടങ്ങളനുസരിച്ച് മുനമ്പത്തെ ജനങ്ങൾക്ക് ആ ഭൂമിയിലുള്ള അവകാശം ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ആ നടപടികളാണ് ഉണ്ടാവുക.
സംസ്ഥാന ഗവൺമെൻറ് ആ നടപടികൾക്കൊപ്പം നിൽക്കണം. അതിന് പകരം സംസ്ഥാന ഗവൺമെൻറ് ഇപ്പം തന്നെ ചെയ്തിരിക്കുന്നത് മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കാൻ സാധ്യതയുള്ള സാഹചര്യം, ആ സാഹചര്യം ഇല്ലാതാക്കാൻ വേണ്ടി വഖഫ് ട്രിബ്യൂണൽ തീരുമാനമെടുക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് കോടതി ഹൈക്കോടതിയിൽ പോയിട്ട് സ്റ്റേ വാങ്ങിയിരിക്കുക, നേരത്തെയുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനം. അപ്പം മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു കാരണവശാലും നീതി ലഭ്യമാകരുത് എന്നുള്ള നിലപാട് തുടർന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ മുനമ്പത്ത് ബി ജെ പി എടുത്തിരിക്കുന്ന നിലപാടിനെക്കുറിച്ചും കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്ന നിലപാടിനെക്കുറിച്ചും തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഉപയോഗിച്ച് നടത്തിയാൽ പോലും ജനങ്ങളെ എക്കാലത്തും വിഡ്ഢികളാക്കാൻ കഴിയില്ല എന്ന് ഇന്ത്യ സഖ്യക്കാർ തിരിച്ചറിയണം.